അണക്കെട്ടുകൾ കൊണ്ട് സമ്പുഷ്ടമാണ് പാലക്കാട്. എന്നാൽ കൊടും വേനലിൽ വറ്റി വരളുകയാണ് ഓരോന്നും. നിലവിൽ ചിലയിടങ്ങളിൽ കുടിവെള്ളക്ഷാമം പിടിമുറുക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കുടിവെള്ളം പൂർണ്ണമായും മുട്ടുമോ എന്ന ആശങ്കയിലാണ് ജനം. ചെറുതും വലുതുമായി 8 അണക്കെട്ടുകളുണ്ട് പാലക്കാടിന്. എന്നിട്ടും വേനൽ കടക്കും വരെ കുടിക്കാൻ വെള്ളം കിട്ടുമോ എന്ന ആശങ്കയിലാണ് പാലക്കാട്ടുകാർ. ഉഷ്ണതരംഗം അനുഭവപ്പെടുന്ന ജില്ലയിൽ 41 ഡിഗ്രി സെൽഷ്യസും കടന്ന് കുതിക്കുകയാണ് വേനൽ ചൂട്. ഇതോടെ അണക്കെട്ടുകളിലെ ജലശേഖരവും ക്രമാതീതമായി കുറയുകയാണ്. സാധാരണ വേനൽ മഴയിൽ അണക്കെട്ടിലെ ജലനിരപ്പ് നേരിയ തോതിൽ ഉയരുമെങ്കിലും ഇത്തവണ ശക്തമായ മഴ കിട്ടാത്തതിനാൽ മലമ്പുഴ അണക്കെട്ടിലേക്കുൾപ്പെടെ കാര്യമായ നീരൊഴുക്കുണ്ടായിട്ടില്ല. വരും ദിവസങ്ങളിലും വേനൽ ശക്തിപ്പെടുകയും മഴ കിട്ടാതാവുകയും ചെയ്താൽ അണക്കെട്ടിനെ ആശ്രയിച്ചുള്ള കുടിവെള്ള പദ്ധതികളും താളം തെറ്റും. പോത്തുണ്ടി അണക്കെട്ടിൽ നിലവിൽ കുടിവെള്ളത്തിനുള്ളതേയുള്ളൂ. 43 MCM സംഭരണശേഷിയുള്ള അണക്കെട്ടിൽ 1.57 MCM വെള്ളം മാത്രമാണ് ശേഷിക്കുന്നത്. 0.4 MCM വെള്ളമാണ് കുടിവെള്ളത്തിനായി വിതരണം ചെയ്യേണ്ടത്. കുടിവെള്ള വിതരണത്തിനായി കഷ്ടിച്ച് 3 മാസത്തേക്കുള്ള വെള്ളമേ ഇവിടെ ശേഷിക്കുന്നുള്ളൂ എന്ന് ജലസേചന വകുപ്പ് അധികൃതർ പറയുന്നു. മേലാർകോട്, അയിലൂർ, നെന്മാറ പഞ്ചായത്തുകളിലേക്കാണ് കുടിവെള്ള വിതരണം. UTV news, Palakkad.